കഴിഞ്ഞ ദിവസം ക്ലിനിക്കിലൊരു പേഷ്യൻ്റ് വന്നിരുന്നു. അപ്പോൾ അവർക്ക് സാധാരണ മലത്തിലൂടെ ഭയങ്കരമായിട്ട് ബ്ലഡ് പോകുന്നു. അപ്പോൾ ഡോക്ടറെ, എനിക്ക് ക്യാൻസർ ആണോ, കുറേ ആയിട്ട് ബ്ലീഡിങ് ഉണ്ട്, കുറേ പ്രശ്നങ്ങളുണ്ട്, ഇതിനൊരു പരിഹാരമൊന്നും കാണുന്നില്ല, പല ചികിത്സകളും ചെയ്തു നോക്കി, പൈൽസ് ആണെന്നൊക്കെ വിചാരിച്ച് കുറേ മരുന്ന് കഴിച്ചു, പൈൽസ് ആണോ അതോ ക്യാൻസർ ആണോ എന്ന് വിചാരിച്ചിട്ടാണ് ആ രോഗി വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ രോഗിയെ പരിശോധിക്കുകയും കൃത്യമായിട്ടുള്ള പരിശോധനകളെല്ലാം വിധേയമാക്കിയപ്പോഴാണ് മനസ്സിലായത് ആ രോഗിക്ക് അൾസറേറ്റീവ് കൊളൈറ്റിസ് എന്നുള്ള ഒരു വയറിന് ബാധിക്കുന്ന ഒരു രോഗമായിരുന്നു എന്നുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിൽ പല ആളുകളുടെ ഒരു അവസ്ഥ ഇതാണ്. നമ്മളെ ഒരു ബ്ലീഡിങ് മലത്തിലൂടെ രക്തം കാണുമ്പോഴേക്കും നമ്മൾ ചിന്തിക്കും ഇത് പൈൽസാണ്, അല്ലെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് പേടിച്ചു പോകും, ഇതൊരു ക്യാൻസറാണ്. അപ്പം മലത്തിലൂടെ ബ്ലഡ് പോകുന്നത് നമ്മുടെ ആളുകൾക്ക് സാധാരണ അറിയുന്നത് ഈ രണ്ട് അസുഖങ്ങളാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മലത്തിലൂടെ രക്തം പോകുന്ന 10 രോഗാവസ്ഥകളെക്കുറിച്ചും അതിൻ്റെ ലക്ഷണങ്ങളാണ് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. ഞാൻ doctor Muhammad Aslam, Medicare homoeopathic speciality medical centre chief കൺസൾട്ടൻറ്റും medicinal homeopathy Perinthalmanna visiting കൺസൾട്ടൻറ്റുമാണ്. അപ്പം നമ്മുടെ എല്ലാവരുടെയും ആദ്യത്തെ ഒരു ധാരണ മലത്തിലൂടെ ബ്ലഡ് പോകുമ്പോൾ പൈൽസ് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ സാധാരണ പൈൽസിലൊരു കോമൺ ആയിട്ടുള്ളൊരു ലക്ഷണമാണ് ഈ മലത്തിലൂടെ ബ്ലഡ് പോവുക എന്നുള്ളത്. സാധാരണ പൈൽസ് രണ്ട് തരത്തിലുണ്ട്, ഇൻറ്റേർണൽ പൈൽസുമുണ്ട്, എക്സ്റ്റേണൽ പൈൽസുമുണ്ട്. പുറത്തേക്ക് തള്ളി വരുന്ന ചെറിയ ചെറിയ കുരു പോലെ അല്ലെങ്കിൽ ബബിൾ പോലെ പുറത്തേക്ക് തള്ളി വരുന്ന പൈൽസുകളായിട്ട് എക്സ്റ്റേണൽ പൈൽസ് ഉണ്ടാവാം. അതുപോലെ ഉള്ളിലേക്ക് വലിയുന്ന രീതിയിൽ ഉള്ളിലുണ്ടാകുന്ന ഇൻറ്റേർണൽ പൈൽസും ഉണ്ടാകും. അപ്പോൾ ആ ഭാഗത്തുള്ള രക്തക്കുഴലുകൾ പൊട്ടിയിട്ട് മലം പോകുമ്പോഴുള്ള പ്രഷർ മൂലമൊക്കെ മലം കോൺസ്റ്റിപ്പേഷനൊക്കെ വരുമ്പം അത് പൊട്ടിയിട്ട് ചെറിയ ബ്ലഡ് ഉറ്റി ഉറ്റി പോവുകയോ അല്ലെങ്കിൽ മലത്തിൽ മിക്സ് ചെയ്ത് പോവുകയോ ചെയ്യുന്ന അവസ്ഥയാണ് പൈൽസ് എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ ഈ വിഷയം പറയുമ്പോൾ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, ഇന്നിപ്പോൾ നമ്മൾ കൂടുതൽ ആളുകളും യൂറോപ്യൻ ടോയ്ലറ്റാണ് ഉപയോഗിക്കുന്നത്. ഈ യൂറോപ്യൻ ടോയ്ലറ്റ് ഉപയോഗിക്കുന്ന മൂലം പല ആളുകളും ഇത്തരം ലക്ഷണങ്ങൾ മിസ് ചെയ്യാറുണ്ട്. അവർക്ക് ചിലപ്പോൾ ബ്ലീഡിങ് ഉണ്ടായിട്ടുണ്ടാവും, മലത്തിലൂടെ മിക്സ് ചെയ്ത് ബ്ലഡ് പോയിട്ടുണ്ടാവും. അപ്പോൾ അത് പലപ്പോഴും കാണാറില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ മലത്തിൻ്റെ സൈസും ഷേപ്പും അതിൻ്റെ കളറും ഒക്കെ ഒന്ന് എപ്പോഴും ഇടയ്ക്കൊന്ന് നമ്മൾ ഒബ്സർവ് ചെയ്യൽ നിർബന്ധമാണ്. അപ്പോൾ ഇത്തരം അസുഖങ്ങൾ എന്തെങ്കിലും നമുക്ക് വരുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് പല പൈൽസുകളും ചിലപ്പോൾ പെയിൻലെസ് ആയിരിക്കും, വേദനയൊന്നും ഉണ്ടാവില്ല, ബ്ലീഡിങ് മാത്രം ഉണ്ടാവുന്ന പൈൽസുകൾ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് പൈൽസ് തന്നെയാണോ എന്നുള്ളത് നമ്മൾ പിന്നെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് നമ്മൾ ഉറപ്പ് വരുത്തേണ്ടതുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം രോഗാവസ്ഥകൾ വരുമ്പോൾ നമ്മൾ അത്തരം ഒബ്സർവേഷൻസ് നിർബന്ധമായിട്ട് ചെയ്യേണ്ടതാണ്. പിന്നീട് പൈൽസിലാണ് ഏറ്റവും കൂടുതലായിട്ട് ഇത്തരം ബ്ലീഡിങ് വരുന്ന ഒരു രോഗാവസ്ഥ. പിന്നീട് രണ്ടാമത് വരുന്ന ഒന്നാണ് ഫിഷർ എന്ന് പറയുന്നത്. ഫിഷർ എന്ന് പറയുമ്പോൾ നമുക്ക് മലം പോകുമ്പോൾ ശക്തമായിട്ടുള്ള വേദന, മലം പോകുന്ന ഭാഗം പൊട്ടിയിട്ട് ചെറിയ വിള്ളൽ പോലെ മുറിവുകളായിട്ട് വരുന്നൊരു രോഗാവസ്ഥയാണ് ഫിഷർ എന്ന് പറയുന്നത്. അതും നല്ല ശക്തമായിട്ടുള്ള വേദന ഉണ്ടാവും. അതുപോലെ അതോടൊപ്പം തന്നെ ബ്ലീഡിങ്ങും കാണാറുണ്ട്. ഇത്തരം മലത്തിൽ മിക്സ് ചെയ്ത് ബ്ലീഡിങ് അല്ലെങ്കിൽ മലത്തിൽ ഇങ്ങനെ സ്ട്രീക്സ് ആയിട്ട് ഇങ്ങനെ ബ്ലഡ് ഇങ്ങനെ വിള്ളലിലൂടെ ബ്ലഡ് വന്ന രീതിയിലൊക്കെ മലത്തിൽ പലപ്പോഴും കാണാറുണ്ട്. അപ്പോൾ ഇത്തരം രോഗാവസ്ഥയാണോ ഫിഷറാണോ എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് രണ്ടാമതായിട്ട് മലത്തിൽ പോകുന്നൊരു രോഗാവസ്ഥ എന്ന് പറയുന്നത്. മൂന്നാമതായിട്ട് നമുക്ക് വയറിൽ ഉണ്ടാകുന്ന ചില അൾസറുകൾ, പെപ്റ്റിക് അൾസർ പോലത്തെ രോഗാവസ്ഥയിലൊക്കെ മലത്തിലൂടെ ബ്ലഡ് കാണാറുണ്ട്. അത് കുറച്ച് ബ്ലാക്ക് ആയിട്ട് അല്ലെങ്കിൽ നമ്മുടെ വയറിലൊക്കെ ഉണ്ടാകുന്നത് നമ്മൾ ഭക്ഷണത്തിലൊക്കെ മിക്സ് ചെയ്തുകൊണ്ട് ആ malam പോകുമ്പോൾ കുറച്ച് ബ്ലാക്ക് ടാറിയായിട്ട് കുറച്ച് കട്ടിയായിട്ടുള്ളൊക്കെ malam ഉണ്ടാകുമ്പോൾ നമുക്കൊരു പെപ്റ്റിക് അൾസർ പോലത്തെ കണ്ടീഷനിൽ അത്തരം രോഗാവസ്ഥകൾ വരാറുണ്ട്. പിന്നീട് ഒന്നാണ് ഡൈവർട്ടിക്കുലൈറ്റിസ് എന്ന് പറയുന്ന മറ്റൊരു കണ്ടീഷൻ. നമ്മുടെ ഇൻഡസ്ട്രിയിൽ, നമ്മുടെ ലാർജ് ഇൻഡസ്ട്രിയിൽ വൻകുടലിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ കുഴികളുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് ചെറിയ ഇൻഫ്ലമേഷൻസും നീർക്കെട്ടൊക്കെ വന്നിട്ട് വരുന്ന ഡൈവർട്ടിക്കുലൈറ്റിസ് പോലത്തെ കണ്ടീഷനിലും ചിലപ്പോൾ ബ്ലീഡിങ് ഉണ്ടാവാറുണ്ട്. പിന്നീട് ഉണ്ടാകുന്ന ഒന്നാണ് നമ്മുടെ പോളിപ്പുകൾ, നമ്മുടെ ഇൻഡസ്ട്രിയൽ പോളിപ്പുകൾ, വയറിലുണ്ടാകുന്ന പോളിപ്പുകൾ ചിലപ്പോൾ നമ്മൾ സർജിക്കലായിട്ട് ചിലത് റിമൂവ് ചെയ്ത് വീണ്ടും വരാനുള്ള സാഹചര്യം അത്തരം പോളിപ്പുകൾ ഉണ്ടാവും. ഇത്തരം പോളിപ്പുകളിൽ നിന്ന് ചെറിയ ബ്ലീഡിങ്ങുകൾ വന്നുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നമുക്ക് ബ്ലീഡായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു കൊളനോസ്കോപ്പിക് ഇവാലുവേഷൻ വേണ്ടി വരും, ചിലപ്പോൾ ഒരു എൻഡോസ്കോപ്പിക് ഇവാലുവേഷൻ വേണ്ടി വരും, ചിലപ്പോൾ ഒരു MRI വേണ്ടി വരും. അത് ആ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എന്തുകൊണ്ടാണ് ഈ അസുഖങ്ങൾ വരുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ്. പിന്നീട് ആറാമതായിട്ടുള്ള ഒന്നാണ് അൾസറേറ്റീവ് കൊളൈറ്റിസ് എന്നുള്ള, അല്ലെങ്കിൽ ക്രോൺസ് ഡിസീസ് പോലെയുള്ള നമ്മുടെ വൻകുടലിനെ ബാധിക്കുന്ന ചില ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങൾ. അത് നമുക്ക് ബ്ലഡ് ടെസ്റ്റുകളും അതുപോലെയുള്ള ഓട്ടോ ഇമ്മ്യൂൺ ആൻറ്റിബോഡികളുടെയൊക്കെ ടെസ്റ്റുകളും മൂലമൊക്കെ നമുക്കത് കണ്ടെത്താൻ പറ്റും. അതുപോലെ തന്നെ കൊളോണോസ്കോപ്പിക് ഇവാലുവേഷൻ വഴിയൊക്കെ നമുക്ക് ഈ രോഗം കണ്ടെത്താൻ പറ്റും എന്നുള്ളതാണ്. പിന്നീട് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ പറയാറുള്ള റെക്ടൽ ക്യാൻസറുകൾ തന്നെയാണ്. ആ റെക്ടൽ ക്യാൻസറുകളുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സിംറ്റം malam നേർത്ത് പോകുന്നു, നമ്മുടെ പെൻസിൽ പോലെ പോകുന്നു, malam കട്ടി കുറഞ്ഞു പോകുന്നു. ഇതൊക്കെ സാധാരണ റെക്ടൽ ക്യാൻസറുകളിൽ കാണാറുണ്ട്. ബ്ലീഡിങ്ങിനോടൊപ്പം തന്നെ malam പോകാൻ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ട്, malam നേർത്ത് പോകുന്ന രോഗാവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ അതൊരു റെക്ടൽ ക്യാൻസർ ആണോ എന്നുള്ളത് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. പിന്നീടാണ് ഈസോഫാഗിയൽ വേരിസസ് എന്ന് പറയുന്ന കണ്ടീഷനിൽ നമ്മൾ സാധാരണ സിറോസിസ് ഉള്ള രോഗികളിൽ, അല്ലെങ്കിൽ പോർട്ടൽ ഹൈപ്പർ ടെൻഷനുള്ള രോഗികളിൽ, അല്ലെങ്കിൽ ലിവർ ക്യാൻസറുള്ള രോഗികളിലൊക്കെ പലപ്പോഴും ഈസോഫാഗിയസ് വേരിസസ് പറയുന്ന നമ്മുടെ ചെറിയ രക്തക്കുഴലുകൾ ചുരുണ്ട് പിണഞ്ഞ് കിടക്കുന്ന രോഗാവസ്ഥയും അത് പൊട്ടിയിട്ട് ചിലപ്പോൾ ബ്ലീഡിങ് ഉണ്ടാവുന്ന അവസ്ഥയുണ്ടാകുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് സാധാരണ സിറോസിസ് ഉള്ള കണ്ടീഷനിലൊക്കെ എൻഡോസ്കോപ്പിക് ചെയ്യാൻ നമ്മൾ നിർദ്ദേശിക്കാറുള്ളത്. അത്തരം വേരിസസ് ചിലപ്പോൾ അവർക്ക് എൻഡോസ്കോപ്പിക് വേരിസസ് ലിഗേഷൻ വഴി അവിടെ സ്റ്റാപ്ലർ ചെയ്തിരിക്കുകയും അത് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് പൊട്ടി ബ്ലീഡിങ് വരുന്നത് തടയാനൊക്കെ ഇത്തരം മാർഗ്ഗങ്ങളിലൂടെ എൻഡോസ്കോപ്പിക് ലിഗേഷൻ വഴിയൊക്കെ സാധാരണ പ്രൊസീജിയറായിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം കണ്ടീഷനിൽ എന്തുകൊണ്ടെങ്കിലും ആണോ ഈ ബ്ലീഡിങ് വരുന്നത് എന്നുള്ളത് നമുക്ക് പൈൽസ് ആവാം, ഫിഷറാവാം, അതുപോലെ പോളിപ്പുകളാവാം, പിന്നെ അതുപോലെ H pylori infections, peptic ulcer പോലത്തെ അൾസറുകൾ വന്നിട്ട് നമ്മുടെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വന്നിട്ട് H pylori infection വന്നിട്ട് അതും ഒരു ബ്ലീഡിങ്ങിനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവാം. അതുപോലെ കോളൻ പോലത്തെ ക്യാൻസറുകളുടെ, റെക്ടൽ ക്യാൻസറുകളുടെ കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അതുപോലെ ഡൈവർട്ടിക്കുലൈറ്റിസ് പോലുള്ള കണ്ടീഷൻ ആവാം, ക്രോൺസ് ഡിസീസ് അല്ലെങ്കിൽ അൾസറേറ്റീവ് കൊളൈറ്റിസ് പോലെയുള്ള രോഗങ്ങളിലൊക്കെ ഇത്തരം ബ്ലീഡിങ്ങുകൾ വരാൻ കാരണമാവും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് സാധാരണ നമ്മളെപ്പോഴും ഇതൊരു പൈൽസ് ആവാം എന്നുള്ളൊരു ധാരണയോടുകൂടി ചികിത്സിക്കരുത്. ചിലപ്പോൾ തുടക്കത്തിൽ തന്നെ ഇത്തരം ലക്ഷണങ്ങൾ മനസ്സിലാക്കി ഇതിന് വേണ്ട ടെസ്റ്റുകളൊക്കെ ചെയ്ത് കൃത്യമായിട്ട് ഒരു പ്രോട്ടോക്കോളിൽ പോവുകയാണെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ നമുക്കത് റിക്കവർ ചെയ്യാനും അതുവഴി നമുക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ മാറ്റാനും നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. പിന്നീട് ഹെമറോയിഡ്സിൻ്റെ പൈൽസിൻ്റെ കാര്യത്തിൽ നമ്മൾ പറയേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൂടെ ഈ വിഷയത്തിൽ പറയാം. പൈൽസിൽ നമ്മൾ സാധാരണ വരുന്ന ലക്ഷണങ്ങൾ ചിലപ്പോൾ പെയിൻലെസ് ആയിട്ടുള്ള ബ്ലീഡിങ് ആയിരിക്കും, ചിലപ്പോൾ വേദന ഉണ്ടാകും, ചിലപ്പോൾ തടിപ്പുകൾ ഉണ്ടാവാം, ചിലപ്പോൾ മലം മുറുകി കോൺസ്റ്റിപ്പേഷൻ വരാമെന്നുള്ളതാണ്. സാധാരണ നമ്മൾ ഇത്തരം രോഗങ്ങളിൽ മലബന്ധം വരാതെ നോക്കുക എന്നുള്ളതാണ് പൈൽസിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. മലബന്ധം വരുമ്പോൾ അത് കൂടുതലായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരാം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മലം പെട്ടെന്ന് പോകുന്ന രീതിയിലുള്ള ഭക്ഷണ ക്രമീകരണങ്ങൾ വരുത്തുക എന്നുള്ളതാണ്. നമുക്ക് ഫൈബേഴ്സ് അടങ്ങിയ നാരടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കാം. ഫൈബേഴ്സ് കഴിക്കുന്നത് മൂലം ഫൈബേഴ്സ് നമ്മുടെ ശരീരത്തിലൊരു ചൂലായിട്ട് പ്രവർത്തിക്കും. നമ്മുടെ അനാവശ്യ വേസ്റ്റുകളെല്ലാം ഫൈബേഴ്സ് ക്ലിയർ ചെയ്തുകൊണ്ട് നമുക്ക് മലത്തിലൂടെ മലം കട്ടിയാവുകയും മലം കൃത്യമായിട്ട് പോകുന്നത് മൂലം വേസ്റ്റെല്ലാം ഒഴിവാവാനും നമ്മളെ സഹായിക്കും എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. പിന്നീട് നമുക്ക് ഈ പച്ചക്കറികൾ, ഫ്രൂട്ട്സുകൾ, ഇലക്കറികളൊക്കെ ധാരാളം കഴിക്കാം. മോര് പോലത്തെ ഭക്ഷണങ്ങൾ ധാരാളം ഉൾപ്പെടുത്തി കഴിക്കാം. അതുപോലെ നമുക്ക് ഈ ഫ്രൈഡ് ആയിട്ടുള്ള ഫുഡ്സുകൾ, ബീഫ്, ചിക്കന്, മട്ടന് പോലത്തെ ഭക്ഷണങ്ങൾ ഇത്തരം പൈൽസുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് പരമാവധി ഒഴിവാക്കുക, കുറക്കുക എന്നുള്ളതാണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. പിന്നീട് നമുക്ക് നല്ല പെയിനോ വേദനയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് സിറ്റ് ബാത്ത്, നമ്മുടെ പ്രശ്നം കുറച്ച് ചൂടുവെള്ളത്തിൽ ഇറക്കി വെച്ചിട്ട് കുറച്ച് സമയം ഇരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ നല്ല ബേണിങ്, പുകച്ചിൽ, ഫിഷർ പോലത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ കുറച്ച് അലോവേരയുടെ ജെല്ലൊക്കെ നമുക്ക് ആ ഭാഗങ്ങളിലേക്ക് ജസ്റ്റ് കുറച്ച് സമയം അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ആ ബേണിങ് പുകച്ചിലൊക്കെ നമുക്ക് കുറക്കാൻ സാധിക്കും. പിന്നീട് തന്നെ പൈൽസിൽ ശരിക്കും 4 ഗ്രേഡുകളുണ്ട്. അത് നമ്മുടെ രോഗികൾ നിർബന്ധമായിട്ട് മനസ്സിലാക്കുക. അവരുടെ പൈൽസിൻ്റെ ഗ്രേഡൊന്നും അവർ മനസ്സിലാക്കിയാൽ തന്നെ അവരുടെ ചികിത്സയിലും അവർക്കത് കുറയുന്നുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കാനും ഏറ്റവും ഹെൽപ്ഫുൾ ആയിരിക്കും. അതിൽ ഒന്നാമത്തെ ഗ്രേഡിംഗ് ആണ്. നമുക്ക് സാധാരണ പൈൽസിന് ചിലപ്പോൾ ചെറിയ ബ്ലീഡിങ് ഉണ്ടാവും, ചിലപ്പോൾ ചെറിയ മലം പോകാനുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും, നമുക്ക് ഉള്ളിൽ എന്തോ ഒരു അസ്വസ്ഥത പോലെ തോന്നും, ഒരു ചൊറിച്ചിൽ പോലത്തെ തോന്നും. ഇതൊക്കെ ഒരു ഗ്രേഡ് 1 പൈൽസിൻ്റെ ലക്ഷണങ്ങളായിരിക്കാം. ഗ്രേഡ് 2 പൈൽസിൽ സാധാരണ മലം പോകുമ്പോൾ ഒരു തടിപ്പ് പോലെ പുറത്തേക്ക് ഇറങ്ങി വരികയും മലം പോയി കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി തിരിച്ച് മുകളിലേക്ക് കയറി പോകുന്നൊരവസ്ഥ. വേദന ചിലപ്പോൾ ഉണ്ടാകാം, ചിലപ്പോൾ വേദന ഇല്ലാതിരിക്കാം. മലം കഴുകുമ്പോഴൊക്കെ നമുക്ക് ചെറിയൊരു തടിപ്പ് ഫീൽ ചെയ്യാം. മലം പോയി കഴിഞ്ഞാൽ തിരിച്ച് അതുപോലെ തന്നെ ഉള്ളിലേക്ക് തിരിച്ച് പോകുന്നത് ഗ്രേഡ് 2 ഹെമറോയിഡ് പൈൽസാണ്. പിന്നീട് ഗ്രേഡ് 3 പൈൽസ് മലം പോകുമ്പോൾ അത് പുറത്തേക്ക് ഇറങ്ങി വരും. പിന്നീട് മലം പോയി കഴിഞ്ഞാലും ആ തടിപ്പ് അവിടെ തന്നെ നിൽക്കും. നമ്മൾ കൈകൊണ്ടൊന്ന് ഉള്ളിലേക്ക് തള്ളി നീക്കിയാൽ അത് ഉള്ളിലേക്ക് കയറിപ്പോവും. ഇതാണ് ഗ്രേഡ് 3 ഹെമറോയിഡ്സ്, ഗ്രേഡ് 3 പൈൽസ് എന്ന് പറയുന്നത്. ഇനി ഗ്രേഡ് 4 ഹെമറോയിഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ മലം പോകുമ്പോഴേക്ക് പുറത്ത് വരും. മലം പോയി കഴിഞ്ഞാലും നമ്മൾ തള്ളി നീക്കിയാലും ഉള്ളിലേക്ക് കയറിപ്പോവില്ല. പുറത്ത് തന്നെ തടിപ്പുകളും കുരുക്കളുമായിട്ട് തടിപ്പായിട്ട് നിൽക്കുന്ന രോഗാവസ്ഥയും പൈൽസിൽ കാണാറുണ്ട്. അപ്പോൾ ഇത്തരം ലക്ഷണങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ ഡോക്ടറേറ്റ് നിങ്ങൾ സംസാരിക്കുക, അതിന് വേണ്ട കൃത്യമായിട്ടുള്ളൊരു ചികിത്സ എടുക്കുക. ഹോമിയോപ്പതി ചികിത്സയിൽ കൃത്യമായിട്ട് പൈൽസ് ഹെമറോയിഡ്സിന് വളരെ കൃത്യമായിട്ടുള്ള ചികിത്സയുണ്ട്. നല്ല രീതിയിൽ തന്നെ ഗ്രേഡ് 3 പൈൽസൊക്കെ ഗ്രേഡ് 2 ആയിട്ടും ഗ്രേഡ് 1 ആയിട്ടും ഗ്രേഡ് 0 ആയിട്ടൊക്കെ മാറാവുന്ന മരുന്നുകൾ ഹോമിയോപ്പതി ചികിത്സയിൽ ലഭ്യമാണ്. നിങ്ങളുടെ അടുത്തുള്ള നല്ലൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഹോമിയോപ്പതി ചികിത്സ സ്വീകരിക്കാവുന്നതാണ്. പിന്നീട് ഇതേപോലെ തന്നെ ഭക്ഷണ നിയന്ത്രണങ്ങളും നമ്മുടെ ജീവിതശൈലി ക്രമീകരണങ്ങളുമാണ് ഏറ്റവും ഇതിന് വേണ്ടതായിട്ടുള്ളത് എന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കുക. ഈ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പൈൽസുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ രക്തത്തിൽ മലം പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സംസാരിച്ച ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ താഴെ കാണുന്ന നമ്പറിൽ WhatsApp ചെയ്യാവുന്നതാണ്. ഈ വിഷയങ്ങളിൽ ഞാൻ നിങ്ങളുമായി സംസാരിച്ചത് Dr. Muhammed Aslam. നന്ദി, നമസ്കാരം.